അങ്കമാ അങ്കമാലിയിലും വലുതാണ്. കാരണം ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ചാലക്കുടി പുഴമ്പാലത്തിൻ്റെ മുകളിൽ വലിയൊരു കണ്ടെയ്നർ ലോറിയോ വലിയ വാഹനങ്ങളോ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ അവർക്ക് പോകേണ്ടത് മാളയ്ക്കോ ഇരിഞ്ഞാലക്കുടയ്ക്കോ അതിരപ്പള്ളിയിലേക്കോ അല്ലെങ്കിൽ ചാലക്കുടി മാർക്കറ്റിലേക്കോ പോകണമെങ്കിൽ ഇത് അടച്ചു പൂട്ടിയാൽ എങ്ങനെ പോകും? അതിനാണ് റൗണ്ട് അബൌട്ട് സിഗ്നൽ എന്ന് പറയുന്നത്. ഉണ്ട്.
ചോദിക്കാൻ അതൊക്കെ വലിയ അവരെ വലിയ താമസമാണ്, നമുക്കറിയാം.
ആ, അല്ല, ഇത് അടച്ചു പൂട്ടുന്ന പരിപാടി നട
എഞ്ചിനീയർ എഞ്ചിനീയറെ കണ്ടു.
അടച്ചു പൂട്ടുന്ന പരിപാടി നടക്കില്ല.
ഇവിടെ റൗണ്ട് ബോട്ട് ഒന്നുമില്ലല്ലോ, അങ്ങനെ പ്ലാനേ ഇല്ല, എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഇത് പണിയുമ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, ഉണ്ട്.
അങ്കമാലി അല്ല, ഇല്ല, അങ്ങനെ എൻ എൻ എച്ചിൽ റൗണ്ട് ബോട്ട് ഇല്ല.
ഞങ്ങൾ പേപ്പറിലൊക്കെ വായിച്ച, ഞാനിവിടെയുള്ള ആളാണ്.
ഇന്ത്യ പേപ്പറിലല്ലേ വായിച്ച, പേപ്പറിൽ വായിച്ചതും സത്യമാണോ? ഇന്ത്യയിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, ലോകത്തെവിടെയും നാഷണൽ ഹൈവേയിൽ റൗണ്ട് ബോട്ട് കണ്ടിട്ടില്ല.
എവിടെ നാഷണൽ ഹൈവേയിൽ രണ്ട് ഫ്ലൈ ഓവറിന് മധ്യ ഒരു സീന റൗണ്ട് അബൌട്ട് സിഗ്നൽ ജംഗ്ഷൻ വേണമെന്നാണ്.
റൗണ്ട് എവിടെ ഉള്ള സ്ഥലം പറയാം. ആ സ്ഥലത്തിന്റെ പേരെന്ന് പറയാം, ഉള്ള ഉള്ള സ്ഥലത്തിന്റെ പേരെന്ന് പറയാം.
ഏ സ്ഥലത്തിന്റെ പേര് എനിക്കറിയില്ല. ഞാൻ പോയ പല സ്ഥലം വിദേശ രാജ്യങ്ങളും അവിടെ ഇവിടെയൊക്കെ പോയി ഞാൻ കണ്ടിട്ടുള്ളതാ.
ആ പറ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അങ്ങ് പോയിട്ടില്ല, ഞാൻ പത്തനാപുരത്ത് പുറത്തോട്ട് പോയിട്ടില്ല, എനിക്കറിയത്തില്ല.
അതുകൊണ്ട് ആ നിങ്ങൾ റൗണ്ട് അബൌട്ട് സിഗ്നൽ ജംഗ്ഷൻ ഇല്ല എങ്കിൽ ആ ആ
അതൊന്നുമില്ല. മതി മതി, കേട്ട് കേട്ട് കേട്ട്.
നമുക്കേ ഇതില് ഇനിയിപ്പോ നമ്മള് എന്താണ് ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്താണ്?
നമ്മൾ ഓരോ നമ്മൾ ഓരോ സൈറ്റായിട്ട് നോക്കുകയാണ്. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ഹൈവേയിലെ കുരുക്കും ഹൈവേയിൽ നിന്ന് ഇറങ്ങുമ്പം ഉള്ള ഇടിയുമാണ്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാം. ഇവിടെ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയാൽ ഇടിച്ചു കഴിഞ്ഞാൽ മേജർ ആക്സിഡൻ്റ് ആവും. അപ്പം അതുകൊണ്ട് മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥലങ്ങൾ പ്രത്യേകമായി സൂക്ഷിച്ചിട്ട്, കാരണം നമ്മളെ ഈ പണിത സമയത്ത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു നമുക്ക് റോഡ് വേണമെന്നുള്ളത്. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നമ്മളെ ഒരു സിറ്റുവേഷൻ ഇപ്പം അതിനുശേഷം ഒരുപാട് മരണങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. മാത്രമല്ല ഈ ഹൈവേയിൽ അനാവശ്യമായ ലൈറ്റുകൾ ധാരാളം സ്റ്റോ റെഡ് ലൈറ്റുകളുണ്ട്. ആ ലൈറ്റുകൾ, സിഗ്നൽ ലൈറ്റുകൾ വലിയ ഡിലേ ഉണ്ടാക്കുകയാണ്. ഒരു ദേശീയപാത എന്ന് പറയുന്നത് ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ വളരെ വേഗത്തിൽ പോകാനുള്ളതാണ്. ഇതിപ്പോൾ വേഗത തടസ്സപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു സാധനമായി ഈ ലൈറ്റുകൾ എല്ലായിടത്തും മാറിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഹൈവേയിൽ ചെയ്യുന്നത് യു ടേൺ എടുത്ത് വരലാണ്, അണ്ടർ പാസ് വഴിയും ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് വരുന്നത്. നമ്മൾ ഈ ഒരു അല്പം ലാഭിക്കാൻ വേണ്ടി ഈ റോഡിൽ തന്നെ നമുക്ക് ശ്രദ്ധിക്കാം, ഒരു അല്പം ലാഭിക്കാൻ വേണ്ടി ചില ഓട്ടോറിക്ഷയൊക്കെ റോങ് സൈഡിൽ കയറി വരുന്നതാണ്. അതൊന്നും ഒരു രാജ്യത്തും അനുവദിക്കുന്നതല്ല. നമ്മൾ നമ്മളെ തന്നെ അപകടപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് സംസാരിച്ചതിന് ശേഷം നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമായിട്ട് വിളിച്ചിട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ, ബ്ലാക്ക് സ്പോട്ടുകളും നമ്മൾ പരിഹരിക്കാൻ അവർ നടപടിയെടുത്തില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി ചെയ്യും. ഇപ്പോൾ നമ്മളവിടെ ഒരു അവിടെ തന്നെ അടയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടെ ഒരു പാലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോൾ അവരെ എസ്റ്റിമേറ്റ് നാളെ മറ്റന്നാളെ തരാമെന്നുണ്ട്. അവർ തന്നിട്ട് അത് ഉടനെയൊന്നും പ്രായമല്ലെന്ന് കണ്ടാൽ നമ്മളത് നമ്മൾ പ്ലാൻ തയ്യാറാക്കിയിട്ട്,
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ രണ്ട് ജംഗ്ഷനാ കണ്ടത്. ഒന്ന് പോട്ട അവിടെ കണ്ടു, അത് ഇവിടെയും കണ്ടു. അവിടുത്തെ ജംഗ്ഷനിൽ ഈ അതിരപ്പള്ളി എന്നൊക്കെ വരുന്നതിനെ എന്ത് ഒരു പ്രായോഗികമായി നമ്മൾ ചെയ്യാനാ വിചാരിക്കുന്നത്?
അല്ല അവിടെ നമ്മൾ ആ പിന്നെ ഇപ്പുറത്തൊരു സിക്കിങ് ഇരിക്കുന്നല്ലോ, അതിൻ്റെ മുമ്പിൽ കൂടെ റോഡിലേക്ക് ഇറങ്ങാനുള്ള സംവിധാനമുണ്ട്.
സമാന്തര പാത.
സർവീസ് റോഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാനാണ്. പക്ഷേ ഈ വളരെ നയൻറ്റി ഡിഗ്രിയിൽ ഇറങ്ങുന്നതാണ് അവിടുത്തെ അപകടത്തിൻ്റെ ഒരു ടേണിംഗ് ആണ്. ആ ടേണിങ്ങിൽ അവിടെയാണ് ഈ നയൻറ്റി ഡിഗ്രി ഇറങ്ങുന്നത്. അത് വരാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അവിടെ ലെഫ്റ്റ് സൈഡിൽ അതിരപ്പള്ളിക്ക് വരുന്ന ആളുകൾക്ക് തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് ലെഫ്റ്റ് എടുക്കാനൊക്കെ, റൈറ്റിലോട്ട് പോകാൻ പാടില്ല ശരിക്കും. അപ്പം ലെഫ്റ്റ് എടുക്കാനായിട്ട് അവിടെ നമ്മൾ ലെഫ്റ്റിലോട്ട് തുറന്നിടാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ക്രാഷ് ബാരിയർ എടുത്ത് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ പിടിക്കും. എന്നിട്ട് ഹൈവേയിലെ ഇറങ്ങാനുള്ളവർ ആ കടയുടെ ചിക്കിങ്ങിൻ്റെ മുമ്പിൽ വന്ന് അതിൽ പാരലായിട്ട് ഇറങ്ങാൻ പറ്റും. പാരലായിട്ട് ഇറങ്ങിയാൽ അത്രയും അപകടമില്ല. പിന്നെ നമ്മൾ ഈ റോഡുകളൊക്കെ കറക്റ്റാണ്.
അത്രയും
നമ്മളെ തെറ്റെന്താണെന്നറിയാം? വിദേശ രാജ്യങ്ങളിൽ പറയുന്ന ഒരു സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റോപ്പ് എന്ന് എഴുതി വയ്ക്കും. ആ സ്റ്റോപ്പിൻ്റെ അവിടെ വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡ്രൈവർമാർ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്ത് രണ്ട് വശവും നോക്കിയതിന് ശേഷം അപകടമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മുന്നോട്ട്. ഇവിടെ അങ്ങനെയല്ലല്ലോ, വരുമ്പോഴേ അങ്ങ് പോവില്ലേ.
മറ്റ് മറ്റ് ദേശീയപാതകളില്ലാത്ത അത്രയും സിഗ്നലുകൾ ഇവിടെ ഉണ്ട്.
ആണ്ടോ ഒരുപാട് സിഗ്നലാണ്.
സിഗ്നലുകളാണ് പ്രധാനമായിട്ടും ഈ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്, വണ്ടി സ്ലോ ആവുന്നത്.
ആണോ ആണോ വളരെ ശരിയാണ്.
അതിനെന്തെങ്കിലും നടപടി?
അല്ല, സിഗ്നൽ പരമാവധി ഞങ്ങളിപ്പോൾ നോക്കുന്ന ഇന്നത്തെ ഒരു ചർച്ചയിൽ ഞങ്ങൾ പരമാവധി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാർ ആലുവ വരെയും നമ്മൾ നോക്കിയിട്ടുണ്ട്. പരമാവധി സിഗ്നലുകൾ അണയ്ക്കുക എന്നുള്ളതാണ്. മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഫ്ലോ, അതായത് ട്രാഫിക് ഫ്ലോ ഉണ്ടാക്കാനായി ഈ
ഈ പ്രാദേശികമായ എതിർപ്പ് വരില്ലേ അപ്പൊ?
അല്ല,
സിഗ്നൽ
സിഗ്നൽ ഒഴിവാക്കിയിട്ടുള്ള ബദൽ മാർഗങ്ങൾ
അനാവശ്യ അനാ
ആ
പരിശോധിക്കാന്ന്.
അനാവശ്യ സിഗ്നൽ അണയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആദ്യത്തെ പരിഹാരം, അല്ലേ?
അനാവശ്യമായ സൈഡിൽ നിന്നുള്ള എൻട്രൻസ്, പിന്നെ ഈ സിഗ്നൽ ലൈറ്റുകൾ പരമാവധി ഓഫ് ചെയ്തിട്ട് യു ടേണുകളും കാര്യങ്ങളും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പ്ലാൻ പല സ്ഥലത്തും തയ്യാറാക്കിയിട്ടുണ്ട്. അതാ സ്ഥലത്ത് എം എൽ എമാരും ജനപ്രതിനിധികളുമായിട്ട് ഇപ്പോൾ ആലോചിച്ചിട്ട് നമ്മൾ ഒരു തീരുമാനമെടുക്കും. ഇതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊണ്ടുപോയതിന് ശേഷം ഫൈനലായിട്ട് തീരുമാനം ഉണ്ടാക്കുകയും അടിയന്തരമായ നടപടി വരികയും ചെയ്യും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, മിന്നൽ വേഗത്തിൽ മറുപടി നടപടി വരും.
ഈ ജനങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ.
ചുമ്മാ ചുമ്മാ പറഞ്ഞിട്ട് പോകുന്നതല്ല, ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര സീരിയസ് ആയിട്ട് നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും നേരിട്ട് ഇതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുന്നത്. ഇതെല്ലാം സ്കെച്ച് വരച്ചിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ട് ഇനി ചർച്ച ചെയ്യും. അവർ ചെയ്യേണ്ട വർക്കുകൾ അവരെ കൊണ്ട് അവർ നേരത്തെ തന്നെ പറഞ്ഞു. ഞാൻ പെറ്റീഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ സനീഷ് ആ കമ്മിറ്റിയിലുള്ളതാണ്, ഞങ്ങളവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള റോഡുകളിൽ നിന്നുള്ള അപകടങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ഈ ലൈൻ ട്രാഫിക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഈ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കും. കുറ്റകൃത്യങ്ങൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും. കുറ്റകൃത്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ആപ്പ് വഴി അയക്കാൻ പറ്റും.